നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Campeonato Paulista യുടെ Semi Final ഇൽ ഇന്ന് Neymar Jr ഉടെ സാന്റോസ് കളിക്കാനിറങ്ങുന്നത് കൊറിന്ത്യൻസുമായിട്ടാണ്. വമ്പൻ ടീമിനെതിരെയാണ് കളി. അതുകൊണ്ടൊരു തീ പറക്കുന്ന പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇന്ന് വൈകിട്ട് ബ്രസീലിയൻ സമയം ആറ് മുപ്പതിനാണ് മത്സരം. ഇന്ത്യൻ സമയം പറയുമ്പോൾ നമുക്ക് പുലർച്ചെ മൂന്ന് മണിക്കാണ് Corinthians vs Santos പോരാട്ടം. കൊറിന്ത്യൻസിൻ്റെ മൈതാനത്ത് കൊറിന്ത്യൻസ് അറീനയിലാണ് ഈ കളി. Neymar Jr ഉണ്ടാകുമോ? ആശങ്കയിലാണ് ആരാധകർ. കഴിഞ്ഞ ദിവസം അദ്ദേഹം ട്രെയിനിങ് നടത്തുന്നതിൻ്റെ കാര്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഫ്രൈഡേയിൽ ആ രൂപത്തിലാണ് കാര്യങ്ങൾ പോയത്. പക്ഷേ താരത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന് ചെറിയ ഡിസ്കംഫേർട്ട് കഴിഞ്ഞ മത്സരത്തിൽ അനുഭവപ്പെട്ടിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില പ്രിക്കോഷൻസും മറ്റുമൊക്കെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. He's ready. അദ്ദേഹം ഇന്നത്തെ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ നൽകുന്ന റിപ്പോർട്ട്. ആരൊക്കെയായിരിക്കും സാന്റോസിൻ്റെ നിരയിലുണ്ടാവുക നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഗ്ലോബോ നൽകുന്ന വിവരപ്രകാരം അവരുടെ ലൈനപ്പ് ഇങ്ങനെയാവാം. ഗോൾ ഗോൾ കീപ്പറായിട്ട് Gabriel Brazão, മറ്റു താരങ്ങൾ J P Chermont, Gil, Ze Ivaldo, Escobar ഇവരാണ് ഡിഫൻസിലുണ്ടാവുക. പിന്നെ João Schmidt, Gabriel Bontempo, Neymar Junior എന്നിവർ മധ്യനിരയിലുണ്ടാകും. മുന്നേറ്റത്തിൽ Soteldo യും ഗുയർമയും ടിക്കീഞ്ഞോ സോറസും ഒരുമിച്ചിറങ്ങുകയും ചെയ്യും. ഏതായാലും കൊറിന്ത്യൻസും മികച്ച ടീമാണെന്ന കാര്യം ഓർക്കുക. ഒട്ടും എളുപ്പമായിരിക്കില്ല സാന്റോസിന് ഈ മത്സരം വിജയിച്ചു കയറാൻ. പക്ഷേ സെമി ഫൈനലാണ്. നെയ്മറുടെ സംഘം Neymar മാജിക്കിൽ വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയോടെ ആരാധകരെ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.